ആ സർക്കാർ തുറന്നധികാരത്തിൽ വന്നു. കുറച്ച് മുമ്പിൽ കുറച്ച് മുമ്പിൽ അപ്പൊ നമ്മളെ മാധ്യമങ്ങൾക്കൊരു വാർത്തയായി വീണ്ടും മൈക്ക്.
നമസ്കാരം. മുഖ്യനും മൈക്കും അത്ര രസത്തിലല്ല എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. എപ്പോൾ തമ്മിൽ കണ്ടാലും കീരിയും പാമ്പും പോലെയാണ് ഇവർ പെരുമാറാറുള്ളത്. ഇതിനിടയിൽ ഒരു മൈക്കിനെ pinarayivijayan കഴുത്തു ഞെരിച്ച സംഭവം പോലും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മൈക്കല്ല, സഹാക്കളുടെ തീയിൽ കുരുത്ത സൂര്യനും നമ്മുടെ പാവം കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനും തമ്മിലാണ് ചെറിയ കശപിശ ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ ഒന്നല്ല, കേടായാൽ മറ്റൊന്ന് വേണമല്ലോ. അങ്ങനെ രണ്ട് മൈക്കും വച്ച് മുഖ്യനങ്ങനെ പ്രസംഗിച്ച് കേറുവായിരുന്നു. അപ്പോഴായിരുന്നു സൂര്യന്റെ ഒരു ലൈറ്റടി, അതും കമ്മികളുടെ തീയിൽ കുരുത്ത സൂര്യന്റെ നേരെ. പഴയ വിജയനായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഇതിപ്പോൾ പുതിയ വിജയനായതിനാൽ ഉടൻ തന്നെ സംഘാടകരെത്തി മൈക്കും സ്റ്റാൻഡും അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് വച്ചുകൊടുത്തു. ഇതിൽ നിന്നുകൊണ്ടായിരുന്നു പിന്നീട് നമ്മുടെ pinarayivijayan പ്രസംഗം തുടർന്നത്. എന്തായാലും പതിവ് പോലെ അതിവേഗം തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു സ്ഥലത്ത് രണ്ട് സൂര്യൻ വേണ്ട എന്നാണ് ഒരാളുടെ അഭിപ്രായം. അതേസമയം രണ്ടാം പിണറായി സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. എപ്പോൾ ഇവർ ഇറങ്ങി പോകുമെന്ന് തന്നെയാണ് എല്ലാ ജനങ്ങളും ഇന്ന് ചിന്തിക്കുന്നത്. എന്നാൽ കിറ്റിന്റെ പേരിൽ കിട്ടിയ തുടർ ഭരണത്തിൽ ഇടത് സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനാണ് ഇന്ന് ജനങ്ങൾ സാക്ഷിയാകുന്നത്. എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ കൊണ്ടുവരാമെന്നല്ല, മറിച്ച് എങ്ങനെ ഖജനാവ് കൊള്ളയടിക്കാമെന്നാണ് രണ്ടാം പിണറായി സർക്കാർ എപ്പോഴും ചിന്തിക്കുന്നത്.
കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്നതിനിടയിലായിരുന്നു കേരളീയം എന്ന പേരിൽ ഇടത് സർക്കാർ കോടികൾ മുടിച്ചത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രൂപയുടെ ഗുണമുണ്ടായിട്ടില്ലെങ്കിലും നേതാക്കൾ അതിൽ നിന്ന് കോടികൾ തന്നെയാണ് അടിച്ചെടുത്തത്. ഇതിൽ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടയിലായിരുന്നു അടുത്ത ധൂർത്ത്. ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ ഇടത് സർക്കാരിന്റെ നവകേരള സദസ്സ്. കോടികൾ മുഴക്കിയായിരുന്നു ഇതിനായി ഒരു കക്കൂസ് ബസ്സും വാങ്ങിയത്. എന്നിട്ട് ജനങ്ങളിൽ നിന്നും നേരിട്ട് പരാതി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, വെറും രാഷ്ട്രീയ പ്രചാരണ വേദികളായി നവകേരള സദസ്സ് മാറുകയായിരുന്നു. കൂടാതെ ഇടത് സർക്കാരിന്റെ തുടർ ഭരണത്തിൽ ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ഒന്നാം തീയതി നൽകാൻ സാധിക്കാതെ വന്നിരുന്നു. എന്തായാലും ഇടത് സർക്കാരിന്റെ ഭരണത്തിൽ എല്ലും തോലുമായ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.